Thaipooya മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആ, ഉത്സവ പരിപാടികൾ നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ഇന്നും നാളെയും മറ്റന്നാളുമായിട്ടാണ് നമ്മുടെ പരിപാടികൾ എല്ലാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ വിളംബര ഘോഷയാത്ര കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് വിവിധ ക്ഷേത്രങ്ങളിലുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കടയ്ക്കൽ അമ്മയുടെ തിരുമുറ്റത്തെത്തി, അവിടെ നിന്നും നമ്മൾ ഈ രഥത്തിൽ സ്ഥാപിക്കാനുള്ള പഞ്ചലോഹ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയായിരുന്നു. അതാണ് നമ്മൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
Thaipooya മഹോത്സവത്തോടനുബന്ധിച്ച് വിലങ്ങറയിലെ വിശ്വപ്രസിദ്ധമായ vilangara കാവടിയാട്ടം ഇരുപത്തിയാറിന് നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഇന്നലെ നടന്ന കാവടിച്ചമയം, കാവടിയും അതുപോലെ തന്നെ അറുമുഖ കാവടികളുടെ എല്ലാം അത് വളരെ ക്രമീകരിച്ച് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ ആദരണീയനായ ശബരിമല തന്ത്രി ശബരിമല തന്ത്രി ചെങ്ങന്നൂർ താഴമൺ മഠം കണ്ഠരര് രാജീവര് അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിർവഹിച്ചു കഴിഞ്ഞു. ഇന്നലെയാണ് അത് സമാരംഭിച്ചത്. ഇന്ന് ഈ ക്ഷേത്രത്തിൽ വളരെ പ്രത്യേകത, ഈ വർഷ ഈ വർഷത്തെ പ്രത്യേകത സൂചിപ്പിക്കും വിധം ഒരു ദേവരഥം നാളെ ഇവിടെ സമർപ്പിക്കുകയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് ഇന്ന് നടത്തിയ വിളംബര ഘോഷയാത്രയിൽ ആ ദേവരഥത്തിൽ സമർപ്പിക്കുന്നതിന് പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയുള്ള പഞ്ചലോക വിഗ്രഹം ഇന്ന് രാവിലെ എട്ട് മണിക്ക് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്ര സങ്കേതത്തിൽ നിന്നും ഏറ്റുവാങ്ങി അത് ഈ ജില്ലയിലുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ മുൻ വർഷങ്ങളെ പോലെ എത്തിച്ചേരുകയും അവിടെ നിന്നൊരു വേല് വിധിപ്രകാരം അത് അവിടെ കർമ്മങ്ങൾ നടത്തി അത് ഏറ്റുവാങ്ങി ഈ പഞ്ചലോക വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര വൈകിട്ട് ഇപ്പോൾ ഈ സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നു.
തൃക്കഴിയൂർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ
അതോടൊപ്പം തന്നെ നമ്മുടെ കർപ്പൂര ദീപക്കാഴ്ച കൂടി ദീപക്കാഴ്ചയോടുകൂടി ആ പഞ്ച പഞ്ചലോക വിഗ്രഹത്തെ ഏറ്റ് സ്വീകരിച്ചിരിക്കുകയാണ്.
കർപ്പൂര ദീപക്കാഴ്ച ആരംഭിച്ചിരിക്കുകയാണ്. ഈ കർപ്പൂര ദീപക്കാഴ്ച ദർശിക്കുവാനായി എല്ലാ ഭക്തജനങ്ങളെയും ഭഗവത്നാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പൊ ഇന്ന് നാളെ രാവിലെ നാളെ വൈകുന്നേരം ആറു മണിക്കോടുകൂടി ആറരയ്ക്കോടുകൂടി ഒരു സമർപ്പണ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്.
ക്ഷേത്രത്തിൽ കർപ്പൂര ദീപക്കാഴ്ച ആരംഭിച്ചിരിക്കുകയാണ്.
ആ സമർപ്പണ സദസ്സിന്റെ സമർപ്പണത്തിന്റെ സമർപ്പണം എന്ന മഹാകർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാവ് യുവരാജാവ് കൂടിയായ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയാണ് അത് നിർവഹിക്കുന്നത്.
ഇത് ദർശിക്കുവാനായി എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രാങ്കണത്തിലേക്ക് ഭഗവത്നാമത്തിൽ ചെയ്യുകയാണ്.
അതോടുകൂടി തന്നെ ആ ആ രഥം നമ്മുടെ ദേവസ്വം തന്ത്രി ജാതവേദൻ നമ്പൂതിരി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്നത്. അതിവിടെ വഴിപാടായി സമർപ്പിച്ചത് ഏറങ്കരയിൽപ്പെട്ട സുനിൽ എൻപിള്ള എന്ന ഈ ക്ഷേത്ര ഭരണസമിതിയിൽപ്പെട്ട അംഗവും മുൻ പ്രസിഡന്റ് കൂടിയായ ആളാണ്.
കർപ്പൂര ദീപക്കാഴ്ചയ്ക്ക് ശേഷം നൃത്ത അരങ്ങേറ്റം
അദ്ദേഹത്തിൻ്റെ വഴിപാടായി സമർപ്പിച്ച രഥമാണ് ഇത്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ള ഒരു രഥമാണ്.
അവതരണം ഭാഗ്യ ഡാൻസ് അക്കാദമി vilangara. കർപ്പൂര ദീപക്കാഴ്ചയ്ക്ക് ശേഷം നൃത്ത അരങ്ങേറ്റം അവതരണം ഭാഗ്യ ഡാൻസ് അക്കാദമി
അതിൻ്റെ പഞ്ചലോക വിഗ്രഹമാണതിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് വർഷത്തിൽ രണ്ട് തവണ മാത്രമേ ഈ രഥം ക്ഷേത്രത്തിൽ ഉരുളുകയുള്ളൂ എന്നുള്ളതാണ് ഞങ്ങളുടെ ശക്തമായ തീരുമാനം. ഒന്ന്, vilangara കാവടിയാട്ടത്തോടനുബന്ധിച്ചും അതോടൊപ്പം തന്നെ സ്കന്ദഷഷ്ഠി ദിവസവും ഈ രഥം നമ്മൾ എഴുന്നള്ളിക്കുന്നതാണ്.
വിലങ്ങറയിലെ പതിമൂന്നിൽ പരം പങ്കെടുക്കുന്ന
അത് ഇരുപത്തിയാറാം തീയതി രാവിലെ ആരംഭിക്കുന്ന ഏതാണ്ട് നാല് മണിയോടുകൂടി ആരംഭിക്കുന്ന വിവിധ ദ്രവ്യങ്ങളടങ്ങിയ അഭിഷേകവും ഏതാണ്ട് ഉച്ച വരെ ആ അഭിഷേകം നിലനിൽക്കും.
പതിമൂന്ന് കൊച്ചു കലാകാരികൾ പങ്കെടുക്കുന്ന നൃത്ത അരങ്ങേറ്റം കർപ്പൂര ശേഷം ആരംഭിക്കുന്നതാണ്.
ആ അഭിഷേകത്തിന് ശേഷം വിവിധ ഏതാണ്ട് ഈ ജില്ലയിൽപ്പെട്ട വിവിധ പത്ത് ഇരുപത്തഞ്ച് മുപ്പതിൽ പരം ക്ഷേത്രങ്ങളിൽ നിന്നെത്തുന്ന കാവടി ഘോഷയാത്രയോടുകൂടി കിഴക്കേ ഇതിന്റെ കീഴൂട്ട് ക്ഷേത്രമായ കിഴക്കേ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് സംഗമിക്കുകയും അവിടെ നിന്നും ഈ ഘോഷ പഞ്ചലോകക്കാവ് പഞ്ച സ്വർണ്ണക്കാവടിയുടെയും പഞ്ചലോകക്കാവടിയും ആനപ്പുറത്ത് എഴുന്നള്ളിച്ചുകൊണ്ട് അതിനെ അനുഗമിച്ചു കൊണ്ടുവരുന്ന ഈ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിനകത്ത് കയറി വലം വെച്ച് അഭിഷേകങ്ങൾ നടത്തിയതിന് ശേഷം നമ്മുടെ രഥം ഇവിടെ മൂന്ന് പ്രദക്ഷിണം വയ്ക്കും.
ഈ പരിപാടികളുടെ വിജയത്തിനായി എല്ലാ ഭക്തജനങ്ങളെയും ഭഗവത്കാവത്തിൽ vilangara ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
അതേതാണ്ട് പത്ത് നൂറ്റമ്പതോളം വ്രതധാരികളായിട്ടുള്ള ഈ മൂന്ന് കരയിൽപ്പെട്ട ആളുകൾ അതിന് വ്രതമെടുത്തിട്ടുണ്ട്. അവരായിരിക്കും ആ രഥം ഉരുട്ടുന്നത്. അത് മൂന്ന് പ്രദക്ഷിണം വെച്ച് ഉച്ചക്കലത്തെ ചടങ്ങ് അവസാനിക്കുന്നത് കളഭാഭിഷേകത്തോടുകൂടി ചടങ്ങ് അവസാനിക്കും. വൈകിട്ട് ആറു മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷം പുഷ്പാഭിഷേകം നടത്തും. അതിനുശേഷമുള്ള ഭസ്മം കാവടി ഘോഷയാത്ര കിഴക്കേ ക്ഷേത്രത്തിൽ ആരംഭിക്കും. ആ ഭസ്മക്കാവടി ഘോഷയാത്ര ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഭസ്മാഭിഷേകം നടക്കും. അതിനോടനുബന്ധിച്ചും ഈ രഥം മൂന്ന് പ്രദക്ഷിണം വെച്ച് വീണ്ടും എഴുന്നള്ളിക്കുന്നതാണ്. അതിനുശേഷം ആ ഭസ്മാഭിഷേകത്തോടുകൂടി vilangara കാവടിയാട്ടം ഈ വർഷത്തെ പര്യവസാനിക്കും. തുടർന്നുള്ള വർഷങ്ങളിലും ഇതിൽ നിന്നും വിപുലമായ രീതിയിലുള്ള നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷ. അതുകൂടാതെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, പഴനിയിൽ മാത്രം നടത്തപ്പെടുന്ന രണ്ട് മഹത്തായ കർമ്മങ്ങൾ ഇന്ന് കേരളത്തിൽ vilangara ക്ഷേത്രത്തിൽ മാത്രം നിലനിൽക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഒന്ന്, നമ്മുടെ തലമുണ്ടനം. തലമുണ്ടനം നടത്തുന്ന ഏക ക്ഷേത്രം കേരളത്തിൽ vilangara സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമല്ലാതെ മറ്റൊന്നില്ല. അതിന് വളരെയേറെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം. കാരണം ആഴ്ചകളും മാസങ്ങളും, അതായത് നൂറുകണക്കിന് കുഞ്ഞുങ്ങളെയും അതുപോലെ മുതിർന്നവരെയും ഇവിടെ വന്ന് തലമുണ്ടനം ചെയ്ത് കാവടി ഏന്തി വഴിപാട് നടത്തുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ തന്നെ പഴനിയിൽ അവശേഷിച്ച മറ്റൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ രഥമാണ്. ആ രഥവും നമ്മൾ ഇവിടെ നിർമ്മിച്ച് അതിവിടെ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. എന്തുകൊണ്ടും തെക്കൻ തിരുവിതാംകൂറിലെ എന്നല്ല, തിരുവിതാംകൂറിലെ പഴനി എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായി vilangara ക്ഷേത്രം മാറുന്നു. കാലം അവിടെ വരെ കൊണ്ടെത്തിച്ചു. അതിൻ്റെ യഥാർത്ഥ കാരണം മൂന്ന് കരകൾ തമ്മിലുള്ള യോജിപ്പാണ്, ഐക്യത്തോടുകൂടിയുള്ള പ്രവർത്തനമാണ്, ചെറുപ്പക്കാരുടേതായ ഒരു വലിയ പ്രാതിനിധ്യമാണ് അതിന് കാരണം എന്നുള്ളതിന് തർക്കമില്ല. അങ്ങനെ ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായി മാറുന്ന നിലവാരത്തിലേക്ക് ഇത് എത്തുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. അത് മാത്രമേ ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.
ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇരു സൈഡുകളിലും വാഹനങ്ങൾ, ഞങ്ങൾ ഈ ഘോഷയാത്ര വരുന്ന ഇരു സൈഡുകളിലും ആയിരക്കണക്കിന് അമ്മമാരും സഹോദരി സഹോദരന്മാരും ആവേശോജ്വലമായിട്ടുള്ള ഭക്തി നിർഭരമായിട്ടുള്ള സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഇവിടെ ഈ ക്ഷേത്രത്തിലെ ഇന്ന് ഇത് എത്തിച്ചേർന്ന് ഇവിടെ സമർപ്പ സമ വെച്ചിരിക്കുകയാണ്. നാളെയാണ് നമ്മുടെ ദേവരഥ സമർപ്പണം. ഇവിടുത്തെ ഏറ്റവും വലിയ നമ്മൾ ക്ഷേത്രത്തിന്റെ രഥം നാളെ ഇവിടെ സമർപ്പിക്കുന്നത് ഇവിടെ പ്രസിഡന്റ് അദ്ദേഹം പറഞ്ഞു. അത് ആ രഥ ദേവരഥ സമർപ്പണ സമയത്ത് നമ്മുടെ ഈ കരകളിലുള്ള മുഴുവൻ ഹൈന്ദവരായിട്ടുള്ള അല്ലാത്തവരുമായിട്ടുള്ള ഭക്തജനങ്ങളും ആൾക്കാരും നാളെ മുഴുവൻ പേരും ഇവിടെ എത്തിച്ചേരുന്നതാണ്. സ്ത്രീ പ്രാതിനിധ്യമാണ് ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അവരും എത്തിച്ചേരുന്നതാണ്. അപ്പൊ നാളെ ആറ് മുപ്പതിന് തന്നെ ഈ രഥസമർപ്പണത്തിന്റെ ആഘോഷങ്ങൾ ആരംഭിക്കും. മുഖ്യ നമ്മുടെ ദേവസ്വം തന്ത്രി ആണ് നമ്മ നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ തന്ത്രിയാണ് ഇത് നിർവഹിക്കുന്നത്. അതോടൊപ്പം ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന യുവരാജാവ് നമ്മുടെ എച്ച് എച്ച് ആദിത്യവർമ്മയാണ്. അതോടെ ഇന്ന് നാളത്തെ ചടങ്ങ്, മറ്റന്നാൾ thaipooyam രാവിലെ തൊട്ട് അതിഗംഭീരമായിട്ടുള്ള thaipooya മഹോത്സവമാണ് ആരംഭിച്ച് നടക്കുന്നത്. ഉച്ചയ്ക്കും വൈകിട്ടും, ഉച്ചയ്ക്കുള്ള കാവടിയാട്ടത്തിനോടൊപ്പം വൈകിട്ട് നടക്കുന്ന ഭസ്മക്കാവടിയാട്ടത്തോടൊപ്പവും നമ്മുടെ ക്ഷേത്രത്തിലെ ഈ രഥം പ്രതിഷ്ഠ വയ്ക്കുന്നതാണ്. അതിനൊക്കെ ക്ഷേത്രത്തിൽ ഈ ദേശവും ഗ്രാമവും ഒന്നാകെ ഉണർന്നു നിൽക്കുന്ന, ഉണർന്ന് ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്ന ഈ പരിപാടി എല്ലാം ഒത്തൊരുമയായിട്ട് രാപ്പകലില്ലാതെ എല്ലാ ഭക്തജനങ്ങളും നാളെയും മറ്റന്നാളായിട്ട് ഇവിടെ ഒഴുകിയെത്തും. അത്രയ്ക്ക് ആണ് നമ്മുടെ ദേവസ്വം ഭരണ സമിതികൾ ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നത്.